മഹാകിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴ് മുതൽ പതിനെട്ട് വരെ. ഏവർക്കും സ്വാഗതം. പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന അബാക്കസ് ക്ലാസ്സിൽ ആദ്യഘട്ട പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
പാഞ്ഞാൾ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന അബാക്കസ് ക്ലാസിന്റെ ആദ്യഘട്ട പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. യോഗം Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിൽ വിവിധ പഠനശാഖകളിലൂടെ ആരും പുറകോട്ട് പോകാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള ജാഗ്രത എല്ലാ തലങ്ങളിൽ നിന്നും എടുത്തു വരുന്നുണ്ട്. എങ്ങനെയൊക്കെ കുട്ടികളെ അവരുടെ പഠനകാര്യത്തിൽ പിന്തുണയ്ക്കാനും സഹായിക്കാനും കഴിയും, ആ നിലയിലെല്ലാം നമ്മുടെ പൊതുസമൂഹം ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗം എന്ന നിലയിലാണ് പ്രത്യേകമായ ഈ പരിശീലന പരിപാടി വായനശാലയുടെ പ്രത്യേകമായി ചെയ്തു വരുന്ന വ്യത്യസ്ത പരിപാടികളൊന്നായി ഇവിടെ നടത്തി പോകുന്നത്. പ്രത്യേകിച്ചും കണക്കിലാണ്. നമ്മുടെ S S L C plus two result പുറത്തു വന്നപ്പോൾ പല വിദ്യാലയങ്ങളിലും ഒരു കുട്ടി പരീക്ഷയ്ക്കെഴുതാതെയോ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ പരാജയമോ നൂറ് ശതമാനം എത്താതെ പോകാൻ ഇടവരുത്തിയിട്ടുണ്ട്. നമ്മൾ ആ കുട്ടികളെ കൂടി നമ്മളോടൊപ്പം ചേർത്ത് സഞ്ചരിക്കുക എന്നതാണ് നമ്മുടെ കടമ. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, കൂടുതൽ കുട്ടികൾ കണക്കിൽ ഒരു പ്രയാസം നേരിടുന്നതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്.
ഗ്രന്ഥശാല സംഘം നേതൃസമിതി കൺവീനർ എൻ എസ് ജെയിംസ് അധ്യക്ഷത വഹിച്ചു. വായനശാല പ്രസിഡന്റ് വിജയാനന്ദ് കെ, അധ്യാപിക സുമിത, വായനശാല ഭരണസമിതി അംഗം അമ്മിണി കെ, ലൈബ്രറിയൻ അജിത ബിജു, ഹൈമ ചങ്ങരത്ത്, രാജേശ്വരി ഒ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
C C V news, Panjal.